ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ വീട്ടില് ഒരു ചെറിയൊരു അപ്ഡേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല കേട്ടോ, കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ്. അപ്പോൾ സംഭവം നമുക്ക് വളരെ വളരെ റേറ്റ് കുറവിൽ, വളരെ എന്ന് വെച്ചാൽ അത്രയും റേറ്റ് കുറവിൽ നമുക്ക് ചെയ്തെന്ന കാരണം കൊണ്ടാണ്. കാരണം നമുക്കതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ വേഗം അത് ചെയ്തത് തന്നെ. കാരണം നമ്മുടെ കയ്യിൽ നമുക്ക് ഇത്ര വലിയ ഇതുണ്ടായിട്ടല്ല കേട്ടോ, അവരും നമ്മളടുത്ത് കുറെ സഹകരിച്ച് തന്നു കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളത് വേഗം ചെയ്തത്. അപ്പൊ അത് കാണിക്കാം. അതിനു മുന്നേ ദേ നമ്മുടെ മമ്മി പിള്ളേരെ ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ ജിമ്മിയും ഇഷയും, പിന്നെ ദേ നമ്മുടെ കൊക്കോ, പിന്നെ നമ്മുടെ പാപ്പു, പിന്നെ നമ്മുടെ ജെറിമോൻ, പിന്നെ നമ്മുടെ ഗോപു.
ഹലോ.
ദേ നമ്മുടെ ഗോപുവിന്റെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗോപുവിന്റെ വീൽ ഓൾറെഡി അവിടെ നിന്ന് ഔട്ട് ഫോർ ഡെലിവറി ആണ്. 2-3 ദിവസത്തിനുള്ളിൽ എത്തും എന്നാണ് പറഞ്ഞേക്കണേ. എന്തായാലും 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അപ്ഡേഷൻ എന്തായാലും ഇടും. അപ്പോ മമ്മി, എന്താ മമ്മിയുടെ പുതിയ വിശേഷം?
വിശേഷം ഗോപുവിന് വീല് വരും. ഗോപുവിന് ശരിക്കും പറയുകയാണെങ്കിൽ വീലിന്റെ ആവശ്യമില്ല, ഇവിടെ ഫുൾ അകത്ത് തന്നെയല്ല അവൻ നടക്കണത്.
അതെ.
പിന്നെ അവന് ഇരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഊരി വെക്കണം.
ഉം ഉം.
അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരും കുട്ടിക്ക്.
അതെ, അങ്ങനെ കുറച്ച് വിഷയമുണ്ട്.
അതിനേക്കാൾ നല്ലതാണ്.
കാരണം നമുക്ക് വീല് ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമുക്ക് ഇടാൻ പറ്റില്ല. അവന് ചിലപ്പോ പെട്ടെന്ന് ഇരിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഇത് ഊരേണ്ട വരും. അപ്പോൾ ഫുൾ ടൈം നമുക്ക് ഇടണ്ട. പുറത്തേക്ക് സപ്പോസ് എങ്ങനെയും പോവാണെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ആവശ്യമുള്ളൂ. അല്ല, വീട്ടിനുള്ളിലാണല്ലോ, ടൈലല്ലേ, ഒരു വിഷയമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കോമഡി ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്പീഡ് ഉള്ളത് നമ്മുടെ ഗോപുവിനാണ് അല്ലേ? അതെ, ഏറ്റവും ഇവിടെ
അത് ചോറുണ നേരത്തെ വീഡിയോ പിടിക്കുമ്പോ കണ്ടാ മതി, അപ്പൊ അറിയാം.
അതെ അതെ, ഏറ്റവും കൂടുതൽ സ്പീഡ് നമ്മുടെ ഗോപുവിനാ. അപ്പോ അത്രയ്ക്കാണ് നമ്മുടെ ഗോപുവിന്റെ പുതിയ അപ്ഡേഷൻ. പിന്നെ നമ്മുടെ പാപ്പു ഇവിടെ വന്നേ, എന്റെ മോൻ വാ, അങ്ങോട്ട് വാ. നമ്മുടെ പാപ്പുവിന്റെ അപ്ഡേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാപ്പുവിന് ഓൾറെഡി ഇപ്പോ ഹെയർ ഒക്കെ നമ്മൾ ട്രിം ചെയ്തു, നമ്മൾ കണ്ടുല്ലോ. അത് കഴിഞ്ഞു. ഇപ്പൊ മെഡിസിൻസ് ഒക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അടുത്ത ആഴ്ച നമ്മൾ കൊണ്ട് കാണിക്കും, ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. വെറ്റിനറിയിൽ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ചു. ആള് നല്ല ആക്റ്റീവ് ആണ്, ആള് ഇവിടുത്തെ മെയിൻ ആളായിന്.
തൂക്കം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ, അത്യാവശ്യം വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിൽ കിട്ടുമ്പോ ഒരു
1.5 കിലോ ഉണ്ടായിരുന്നത്
അത്ര ഉണ്ടായുള്ളൂ. ഇപ്പൊ ഏകദേശം ഒരു 4 കിലോയുടെ അടുത്തായിട്ടുണ്ട് ഏകദേശം.
3.5.
അപ്പൊ അത് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അത് പിന്നെ എല്ലാവരും ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം കളയുന്നില്ല, അപ്ഡേഷൻ ഞാൻ കാണിക്കാം. പിന്നെ പുറത്ത് നമ്മുടെ അൽജോ വന്നിരിക്കുന്നുണ്ട് നമ്മുടെ പിള്ളേരെ നടത്തിക്കാനായിട്ട്. അപ്പോ നമ്മുടെ വിക്കി കൂട്ടി കയറി കിടക്കാട്ടെ. അപ്പൊ അപ്ഡേഷൻ ഞാൻ കാണിക്കാം. അതേ നമ്മുടെ അൽജോ കൂട്ടം ഇവിടെ ഉണ്ട് കേട്ടാ. അൽജോ ഹായ് പറ. ഹായ്. പിന്നെ ക്യാമറമാൻ പിടിച്ചേ, ഇത് ഇനി ഞാൻ പറയാം എങ്ങനെ സംഭവം. ആ ക്യാമറ ഇതായി നോക്കോട്ടെ. ഇതേ ഇതാണ് അപ്ഡേഷൻ, കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നാളായിട്ട് നമ്മൾ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ്. പിന്നെ നമുക്ക് വളരെ വളരെ റേറ്റ് കുറവില് സംഭവം ചെയ്ത് തന്നപ്പോ നമ്മൾ ചെയ്താട്ടോ. അതെ, ഇതൊരു കേജ്, ഇത് പിന്നെ ഇപ്പുറത്തൊരു കേജ്.
ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിയും കാണുന്നവർക്ക് അറിയാം, ഇവിടെ ഉണ്ടായിരുന്ന കേജാണ് ഇതാ കിടക്കുന്നത്, നമ്മുടെ ഇപ്പോൾ വിക്കിമോൻ കിടക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഈ ഒരു കേജ് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ നമ്മുടെ ഡോബർമാനാണ്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതോടെ ഹെഡിൽസ് ചാടി പോണ പോലെയാണ് പോണത്. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ വേഗം തന്നെ ഇവനെ ഈ ഒരു കേജിലേക്ക് ഇട്ടു. ബാക്കിൽ നമ്മുടെ വിക്കിമോനാണ്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ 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 റേറ്റ് കുറവിൽ നമുക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സംഭവം ചെയ്തത്. പിന്നെ നമുക്ക് അത്യാവശ്യമാണ് ഈ ഒരു സംഭവം. കാരണം എന്തെങ്കിലും പെട്ടെന്നൊരു എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെക്കാൻ, I mean പിള്ളേരെ ആക്കാനായിട്ടുള്ള സ്പേസ് നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കേജ് നമ്മൾ ആക്കി വെച്ചാണ്. ഇപ്പൊ ഇപ്പം വിക്കിങ്ങോട്ട് കയറി കിടക്കാട്ടോ. പിന്നെ അതെ, അപ്പോൾ നമ്മളെ ബാക്കി രണ്ടുപേരെ നമ്മൾ കാണിക്കണില്ല എന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ചെക്കന്മാർക്ക് രണ്ടാൾക്കും ചെറിയ തോതിൽ ടിക് ഫീവറിന്റെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ട്രീറ്റ്മെന്റ് നാളെ തൊട്ട് ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മൾ ഇന്ന് ബ്ലഡ് ചെക്ക് ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത് ഇവൻ നല്ല രീതിക്ക് ക്ഷീണിച്ചിരിക്കുകയാണ്. അത് കാണുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ വിക്കിമോനും ക്ഷീണിച്ചിരിക്കുകയാണ്. ഇങ്ങനെയല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്കിമോൻ ഫോമായിട്ട് കണ്ടു കഴിഞ്ഞാൽ കിളി പോവും. അതേപോലെ അവൻ നല്ല രീതിക്ക് ഫോമായി നിൽക്കുന്ന ചെക്കനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫോം ഔട്ടാണ്, ക്ഷീണം കാര്യങ്ങളുണ്ട്. ഒരു മാസത്തേക്ക് ഫുള്ള് നമുക്ക് മരുന്നുകൾ തന്നിട്ടുണ്ട്. ഫുള്ള് ടാബും, രണ്ട് നേരമല്ല മൂന്ന് നേരമാണ് നമുക്ക് ടാബ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഈ രണ്ടുപേരും ഞാൻ അധികം കാണിക്കാത്തത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ അപ്ഡേഷൻ ആയിട്ട് കാണിക്കാൻ കൂടി വെച്ചു, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി നമ്മുടെ അൽജോമോ വന്നത് ഞങ്ങൾ നടക്കാൻ പോകാനാണ് അല്ലേ? അതെ, ഞങ്ങൾക്ക് ഈവനിങ് ഇടയ്ക്കൊരു നടത്തുണ്ട്. അപ്പോൾ നടക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അൽജോമോ വന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഈവനിങ് വാക്കിനൊക്കെ പോയിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ആരോ ഇവിടെ അതേ ഫോണിന്റെ ചാർജ് അതെ കാണിച്ചു. നിക്ക് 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 നിക്ക്, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം നമ്മുടെ ഗോപുവിന്റെ തനി സ്വരൂപം. അതെ, ആ ചാർജറും കൊണ്ട് ഓടി പോവും. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ നമ്മുടെ ഗോപു ഇങ്ങനെ ചെയ്യുന്നു കണ്ട? എന്നിട്ട് ഇത് ഇങ്ങനെ ഇത്ര ഇതായിട്ടുള്ള ഒരു മുഖം.
ഒന്നും ചെയ്യാത്ത പോലെ.
അതെ. അപ്പോ നമ്മളിവിടെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ പറയും.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക ഉണ്ണിക്കുട്ടനെ.
ആ. കഴിഞ്ഞ?
പിന്നെന്നിട്ടാ?
കഴിഞ്ഞു. അപ്പൊ എല്ലാവരും അടുത്തൊരു വീഡിയോ വരെ ബൈ.